ഹാഥ്റസ് ദുരന്തത്തിൽ മരണസംഖ്യ 121 ആയിരിക്കുന്നു. നിരവധി പേർ ഇപ്പോഴും പരിക്കേറ്റ് ചികിത്സയിലാണ്. സംഭവത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും എന്നാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയത്. അതേസമയം കേസെടുത്തതിനു പിന്നാലെ സത്സംഗം സംഘടിപ്പിച്ച ഭോലെ ബാബ ഒളിവിൽ പോയിരിക്കുകയാണ്. വിവാദ ആൾ ദൈവത്തിന്റെ സുരക്ഷാ ജീവനക്കാർ ആളുകളെ തള്ളി മാറ്റിയതാണ് അപകട കാരണം എന്ന് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് വ്യക്തമാക്കിയിരിക്കുന്നു. ഹാത്രസിൽ നിന്ന് R Achuthan തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ആദ്യം.
ചെവിയെന്ന് കൂർപ്പിച്ചാൽ ഇപ്പോഴും ഇവിടെ നിന്ന് അലറിവിളികൾ കേൾക്കാം. പ്രാണവായു ലഭിക്കാതെ പിടഞ്ഞു വീണ നൂറുകണക്കിന് ആൾക്കാരുടെ നിലവിളികൾ. ഒന്നിനു പുറകെ ഒന്നായി ട്രാക്ടറിലും ലോറികളിലും ആശുപത്രിയിലേക്ക് എത്തിച്ച മൃതദേഹങ്ങൾ. മോർച്ചറി നിറഞ്ഞതോടെ വരാന്തയിലും മുറ്റത്തുമെല്ലാം മൃതദേഹങ്ങൾ കിടത്തിയിരുന്നു. അലമുറയോടെ അതിൽ ഉറ്റവരെ തിരയുന്നവർ. സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ ഞെട്ടലിൽ രാജ്യത്തിന്റെ നടുക്കം ഇനിയും മാറിയിട്ടില്ല. മുൻ IB ഉദ്യോഗസ്ഥനെന്നാണ് സൂരജ് പാൽ എന്ന ഭോലെ ബാബ അവകാശപ്പെടുന്നത്. കോവിഡ് കാലത്തും ആയിരങ്ങളെ പങ്കെടുപ്പിച്ച സത്സംഗങ്ങൾ സംഘടിപ്പിച്ച വിവാദങ്ങളുണ്ടാക്കിയ ആൾ. ഹത്രസിലും നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഈ അനാസ്ഥയാണ് ഹത്രാസിനെ ഒരു കുരുതിക്കളമാക്കിയതും. എന്റെ പുറകിൽ കാണുന്ന ഈ വേദിയിൽ 80,000 ആളുകൾക്ക് പങ്കെടുക്കാനാണ് അനുമതി. ഇരച്ചെത്തിയത് 2 ലക്ഷത്തിലധികം മനുഷ്യർ. തിരക്ക് നിയന്ത്രിക്കാൻ ഒരു മുൻകരുതലും സ്വീകരിച്ചില്ല എന്നത് പകൽ പോലെ വ്യക്തം. പ്രഭാഷണം കഴിഞ്ഞ് ഭോലെ ബാബ വേദി വിട്ടിറങ്ങിയപ്പോൾ ജനക്കൂട്ടം ആ ആൾ ദൈവത്തിനു നേരെ പാഞ്ഞെടുത്തു. ഭോലെ ബാബയുടെ വാഹനം പുറത്തേക്ക് വന്നപ്പോൾ പാഞ്ഞെടുത്ത ആളുകളെ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഭടന്മാർ തള്ളിമാറ്റി. പേടിച്ച് ആൾക്കൂട്ടം ചിതറിയോടിയതോടെ റോഡരികിൽ നിന്ന നിരവധി ആളുകൾ ദാ ഈ കാണുന്ന ചെളി നിറഞ്ഞ പാടത്തിലേക്ക് ഒന്നിനു മുകളിൽ ഒന്നൊന്നായി വഴുതി വീണു.
आते तो खैर नहीं है, पहुंचा देते हैं।
जी, बाबा को पहुंचाने गई थी कार्ड। तो फिर वहां पे इतना बड़ा हादसा, कुछ जानकारी मिली आप पहले?
हम तो पहले लकर आए हैं।
ചതുപ്പിൽ പുതഞ്ഞ മൃതദേഹങ്ങളും വാരിയെടുത്ത നാട്ടുകാർ സമീപത്തെ ആശുപത്രിയിലേക്ക് പോയി. പലരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനാകാത്തവരും ഏറെ. പ്രതീക്ഷയോടെ ഉറ്റവരെ തേടി ആശുപത്രിയിലെത്തിയ പലരും കണ്ണീരോടെ മടങ്ങി.
तो मैंने घर पे फ़ोन लगाया, मैंने मम्मी गई हैं, ऐसी ऐसी बात हो गई है, माँ मालूम करो। तो बोला ठीक है। फिर जो बस में आई थी उनको मालूम किया तो उन्होंने बोला देख रहे हैं, अभी मिली नहीं है। अब पता नहीं उन लोगों ने देखी है या नहीं देखी है। फिर हम रात में ही उधर से इधर से भगे, लड़का ग्वालियर से आया, मैं वहाँ से आया।
അപകട സ്ഥലത്തിന് തൊട്ടടുത്തുണ്ടായിരുന്നത് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. അത്യാധുനിക സംവിധാനങ്ങളുടെ അഭാവവും സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കാത്തതും മരണസംഖ്യ ഉയരുന്നതിന് ഇടയാക്കി. സംഭവത്തിന് പിന്നാലെ ഭോലെ ബാബ ഒളിവിൽ പോയി. പരിപാടിയുടെ സംഘാടകർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചെന്ന ഗുരുതര വകുപ്പും ഇവർക്കുമേൽ ചുമത്തി. അപകടം നടന്നതിന് പിന്നാലെ ദുരന്തബാധിതരുടെ ചെരുപ്പും മറ്റു വസ്തുക്കളും നശിപ്പിക്കാൻ ഇവർ ശ്രമിച്ചിരുന്നു. വിശ്വാസം അന്ധവിശ്വാസത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടായ കൂട്ടക്കുരുതികൾ ഒരുപാടുണ്ട് നമുക്കിടയിൽ. ഹത്രസിൽ സംഭവിച്ചതും ഇതുതന്നെ. ഭോലെ ബാബയുടെ പേര് പോലും പരാമർശിക്കാത്ത FIR-ൽ മരിച്ചവർക്കുള്ള നീതി ലഭിക്കുമോ എന്ന ചോദ്യമാണ് ഈ ദുരന്ത ഭൂമികയിൽ നിന്നും ഉയരുന്നത്. ഹത്രസിൽ നിന്നും ക്യാമറമാൻ ജോഗേഷ് സിംഗിനോടൊപ്പം R Achuthan, 24.
പൊതുജനം കഴുതയല്ല സാർ.